വർഗീയ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ ചേർത്തു പിടിക്കാനൊരുങ്ങുകയാണ് BJP. Kerala പ്രഭാരി prakash javadekar ഇന്ന് വെള്ളാപ്പള്ളിയെ കാണും. തീവ്രവാദി പരാമർശം വെള്ളാപ്പള്ളിയുടെ ബോധ്യത്തിൽ നിന്നുള്ളതെന്ന നിലപാടിലാണ് നേതാക്കൾ. വെള്ളാപ്പള്ളിക്കെതിരെ പാർട്ടിയിൽ നിന്ന് വിമർശനം ഉയരുമ്പോഴും മുഖ്യമന്ത്രിയുടെ നിലപാടിൽ മാറ്റമില്ല. റാഹീസ് റഷീദ് ചേരുന്നുണ്ട്. റാഹീസ് റഷീദ്, ഇന്നലെ തന്നെ BJP നേതാവ് MT Ramesh Vellappally നടേശനോട് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ പ്രഭാരി തന്നെ നേരിട്ട് വരികയാണ് prakash javadekar. പുഴ ഒടുവിൽ സമുദ്രത്തെ കണ്ടെത്തി എന്ന് പറയുന്ന പോലെയാണോ കാര്യങ്ങൾ? പക്ഷെ അപ്പോഴും പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ കൈവിട്ടിട്ടില്ല അല്ലേ?
Good morning Arun. BJPയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതിൽ ഒരു അത്ഭുതവുമില്ല. സാധാരണ ഇതിനേക്കാൾ മുമ്പ് തന്നെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നടത്തേണ്ടതായിരുന്നു. അത് ഇച്ചിരി വൈകിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. BJP Vellappally നടേശനെ എതിർത്താൽ മാത്രമാണ് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ പ്രസക്തിയുള്ളൂ. ഇത് അവരുടെ സാധാരണ നടപടിക്രമങ്ങൾ. അത് ഇച്ചിരി വൈകിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. കണച്ചിക്കുളങ്ങരയിലെ വീട്ടിലെത്തി ആയിരിക്കും കേരളത്തിൻ്റെ പ്രഭാരി prakash javadekar Vellappally നടേശനെ കണ്ട് പിന്തുണ അറിയിക്കുന്ന BJPയുടെ ഒരു ഔദ്യോഗിക സ്വഭാവത്തിലുള്ള പരിപാടിയിലേക്ക് കടക്കുക. ഒപ്പമുണ്ട് എന്ന സന്ദേശമാണ് BJP നൽകുന്നത്. മറ്റൊന്ന്, LDF ഇടത് കക്ഷികളിൽ നിന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ വെള്ളാപ്പള്ളി നടേശനെതിരെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഉണ്ടായി. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan എതിർ നിലപാട് സ്വീകരിച്ചു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ 2-3 ദിവസമായി വെള്ളാപ്പള്ളി നടേശനെതിരായ നിലപാട് പരസ്യമായി വിവിധ സമയങ്ങളിൽ പറയുന്നുണ്ട്. DYFIയും AIYFും പോലുള്ള യുവജന സംഘടനകളും വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്തുണ്ട്. പക്ഷേ അപ്പോഴും വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്ത് ആദ്യം വരേണ്ട കേരള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി CPIM polit bureau അംഗമായ പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശന് അനുകൂലമായ നിലപാട്, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടിൽ തന്നെ തുടരുകയാണ് എന്നതാണ് അതിനകത്തെ ഉള്ള ഒരു രാഷ്ട്രീയ കൗതുകം. പണ്ട് ഈ മാൻഹോൾ വിഷയം വന്നപ്പോൾ പ്രവീൺ തൊഗാഡിയോട് ഉപമിച്ച് സംസാരിച്ച വെള്ളാപ്പള്ളി നടേശനെയൊക്കെ നമുക്ക് കാണാം.
ശരി,
പക്ഷേ അതിൽ നിന്നൊക്കെ വലിയ മാറ്റം വന്നിരിക്കുന്നു ഇപ്പോൾ Arunkumar.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.